മുതുകാട് വിഷയത്തിൽ CP ഷിഹാബിനെ മാറ്റുന്നത് അല്ലെങ്കിൽ ആ ഒരു DAC എന്ന സ്ഥാപനത്തിലേക്ക് അപ്പോയിന്റ് ചെയ്യുന്നതൊന്നും KK Shailaja എന്ന മുൻ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ ചെറിയൊരു ക്ലാരിറ്റി വരുത്താൻ, ഈ ഒരു വിവാദത്തിൽ അവരുടെ പേരുകൂടി വലിച്ചിഴക്കപ്പെട്ടത് കൊണ്ട് തന്നെ അതിലൊരു ക്ലാരിറ്റി വരുത്താൻ അവരൊരു ശ്രമം നടത്തുന്നുണ്ട്. ആ ഒരു ശ്രമം നമുക്കൊന്ന് കേട്ടു നോക്കാം.
23 കുട്ടികളെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുകയാണ്, അല്ലാണ്ട് ആദ്യം വരുന്ന കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഒരുമാതിരി സാധിക്കുമെന്ന് തോന്നിയ കുറച്ച് കുട്ടികളെ അങ്ങനെ എടുത്തു. ഞാനും അതിൻ്റെ ആ പരിശീലനത്തിൻ്റെ തുടക്കത്തിൽ പോയിരുന്നു അവിടെ. അപ്പം ഒരു 2-3 മാസം പരിശീലിപ്പിച്ചപ്പോൾ അത്ഭുതകരമായ മാറ്റമുണ്ടായി. എനിക്ക് പഠിച്ച് സ്റ്റേജിൽ മാജിക്കിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിവർ അരങ്ങേറ്റം നടത്തിയപ്പോൾ അരങ്ങേറ്റത്തിന് Indian Union vice president Hamid Ansari സാറിനെ വിളിച്ചു കൊണ്ടുവന്നു. ഞങ്ങൾ ക്ഷണിച്ചു. ടാഗോർ തിയേറ്ററിലാണ്. അദ്ദേഹമുണ്ട്, നമ്മുടെ അന്നത്തെ പിന്നെ ഗവർണർ സദാശിവൻ സാറുണ്ട്, അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി ഉണ്ട്. എല്ലാവരും നിറഞ്ഞ സദസ്സിൽ ഈ കുട്ടികളുടെ അരങ്ങേറ്റം നടന്നു. എന്തോ ഒരു മനോഹരമായി, വിശ്വസിക്കാൻ പറ്റില്ല. വിഷ്ണു എന്ന് പറയുന്നൊരു കുട്ടി കാർഡ് കൊണ്ടൊരു മാജിക് കാണിക്കുന്നുണ്ട്. വിഷ്ണുവിന് ശരിക്കും 1 മുതൽ 10 വരെ 1, 2, 3, അതിനപ്പുറം പറയാൻ പറ്റില്ല, പ്രൊണൗൺസിയേഷനും ആവില്ല. ലേശം ഒരു ഭാഗത്ത് ചെരിഞ്ഞിട്ടാണ് വിഷ്ണുവിൻ്റെ ശരീരമൊക്കെ ഉള്ളത്. പക്ഷേ അത് മാജിക് കാണിക്കുമ്പോൾ ആ ചെരിവ് പോലും മാജിക്കിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്ന വിധത്തിൽ നമുക്കത് നന്നായിട്ട് അവസാനം ഈ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ, അത് നിങ്ങളാരും കാണണം കുട്ടികളുടെ പെർഫോമൻസ്. അത് കഴിഞ്ഞപ്പോൾ അമിത് അൻസാരി സാറും സദാശിവ സാർ എന്നോട് പറഞ്ഞു, എനിക്ക് മാഡം കണ്ണീര് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, സന്തോഷം കൊണ്ടാണ്. ഇവരുടെ യഥാർത്ഥത്തിലുള്ള രീതി ഞാൻ കണ്ടിട്ടുണ്ട്, പിന്നെ അവരുടെ performance, how can it possible, അത് സാധിച്ചിരിക്കുന്നു, ഇതൊരു വലിയ നേട്ടമാണ്, കൂടുതൽ കുട്ടികളെ ഇതുപോലെ പരിശീലിപ്പിക്കണം. എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ കാണുന്നത് എന്താ, ഈ പരിശീലിപ്പിച്ച കുട്ടികൾക്കൊരു സ്ഥിരം പെർഫോമൻസ് തിയേറ്റർ അവിടെ വരുന്ന, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ കുട്ടികൾക്ക് കൊടുക്കുന്നു. വിഷ്ണുവിൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടോ, 9 ലക്ഷത്തോളം രൂപ വിഷ്ണുവിന് അവിടെ നിന്ന് ഇതിനിടയിൽ കിട്ടി. അവരിൽ ചിലർക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് താമസിക്കാൻ. പിന്നെ സംഭാവനയൊക്കെ കിട്ടുന്നുണ്ട്, ചെറിയ ചെറിയതായിട്ടുണ്ടാവാം. അതിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല, കാരണം അതിൻ്റെ ഭരണമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. സാമൂഹ്യനീതി വകുപ്പ് എന്നുള്ള നിലയിൽ എനിക്ക് തോന്നി ഇത്രയും പരിശ്രമം നടത്തുന്ന ഒരു സ്ഥാപനത്തിന്, അതും കിൻഫ്രയിലാണ് പിന്നെ അതുള്ളത്, ഒരു ചെറിയ സഹായം ഗവൺമെൻറ് ചെയ്യണം. അത് എനിക്ക് തോന്നുന്നു 45 ലക്ഷം രൂപയായിരുന്നു എന്നാണ്. സ്ഥിരമായിട്ടൊരു പെർഫോമൻസ് തിയേറ്റർ ഉണ്ടാക്കാനും കുട്ടികൾക്ക് ആവശ്യമായ സംവിധാനം ഉണ്ടാക്കാനും കൊടുത്തു. അത് നഷ്ടമാണെന്ന് ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല. ഈ പരാതിക്ക് അടിസ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല. ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും കുറേ പരാതി ഉണ്ടാകും. ഇനി എന്തെങ്കിലും ക്രമക്കേടോ മറ്റോ ഉണ്ടെങ്കിൽ അന്വേഷിക്കുന്നതിനൊന്നും ഞാനെതിരല്ല കേട്ടോ. അതാണ്. പക്ഷേ ആരാണ് പണമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊന്നിനു വേണ്ടി മുന്നിട്ടിറങ്ങുക?
സ്വാഭാവികമായിട്ടും ഇപ്പോൾ വിദേശത്ത് കുറച്ച് എല്ലാവരെയും കൂട്ടിയിട്ട് പോകാൻ പറ്റില്ലായിരിക്കും, അപ്പോൾ ചിലരെ കൂട്ടിയിട്ടില്ല, ഇങ്ങനെ ഒക്കെ പരാതി ഉണ്ടാവാം. പക്ഷേ അതിലപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കുന്നതിനും വിരോധമില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് ഗുണമുണ്ടായിട്ടുള്ളൊരു സ്ഥാപനമാണ്. അതിനെന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ശ്രമിക്കാം. പിന്നെ അതിൻ്റെ ദൈനംദിന ഭരണകാര്യങ്ങളിലൊന്നും എനിക്ക് യാതൊരു പങ്കുമില്ല. ഷിഹാബിനെ എടുക്കണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എടുക്കണ്ടെന്നും പറഞ്ഞിട്ടില്ല. ഞാനൊരു ദിവസം ചെല്ലുമ്പോൾ ഷിഹാബ് അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഷിഹാബ് ഇവിടെയുണ്ടല്ലേ, നന്നായി എന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഷിഹാബ് അവിടെയില്ല. ഞാൻ രണ്ടോ മൂന്നോ തവണ ആ സമയത്ത് സന്ദർശിച്ചിരുന്നു. ഇല്ല, ഞാൻ ഷിഹാബിനെ എടുത്തതും എനിക്ക് പങ്കില്ല, ഒഴിവാക്കിയതിലും എനിക്ക് പങ്കില്ല, അത്രയേ.
എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള സാധാരണ പൊതുജനത്തിന് പറയാനുള്ളത് ഇത്രമാത്രം. നിലവിൽ ഉണ്ടായ തെറ്റിദ്ധാരണകൾ നീക്കാൻ ശ്രീ മുതുകാടിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ശ്രമമുണ്ടാവുകയും അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്താൽ കാര്യങ്ങളെല്ലാം ആളുകളെ അല്ലെങ്കിൽ പൊതുജനത്തെ ഗവൺമെൻറ് ഫണ്ട് കൂടി എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമുക്ക് അതിനുള്ള ബാധ്യതകൾ കൂടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ധാർഷ്ട്യത്തെ പോലുള്ള ഇത്തരം തെറ്റിദ്ധാരണകൾ, അതേപോലെ ആളുകളെ ഇതേപോലെ അദ്ദേഹത്തിന് മുൻപിൽ വരുന്ന പ്രശ്നങ്ങളെ ചവിട്ടിത്തെറിപ്പിക്കുക, അഭിപ്രായ പ്രകടനങ്ങളെ തട്ടിത്തെറിപ്പിക്കുക തുടങ്ങിയ പദപ്രയോഗങ്ങളൊന്നും അദ്ദേഹത്തിന് ഭൂഷണമാവില്ല ഒരിക്കലും. അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ വളരെ ഭംഗിയായി കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ്. അത് ക്യാമറയ്ക്ക് പുറകിലും അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എന്നും നന്മകൾ.